രാവിലത്തെ പണികളും കൊച്ചിനെ സ്കൂളിൽ വിടലും എക്സസൈസൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ അടുക്കളയിൽ വന്ന് നിൽക്കുവാണ്. ഇനിയിപ്പോൾ ഉച്ചക്കലത്തിന് എന്തുണ്ടാക്കും, മീനൊന്നുമില്ല. എന്നാൽ പിന്നെ ഒരു മോരുകറിയോ അവിയലോ ഒക്കെ അങ്ങ് തട്ടിക്കൂട്ടാന്ന് വെച്ചപ്പോഴാണ് നമ്മുടെ മീൻകാരൻ ചേട്ടൻ്റെ വിളി കേട്ടത്. ഓടിപ്പോയി നോക്കിയപ്പോൾ നല്ല കിളിമീനായിരുന്നു. അങ്ങനെ കുറച്ച് കിളിമീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് വെള്ളത്തിലോട്ടങ്ങിട്ടേ അതിൻ്റെ ചിത്തമ്പിലൊക്കെ അപ്പം കുറച്ച് സമയം വേണമല്ലോ. അങ്ങനെ മോരുകറിയൊക്കെ അങ്ങനെ ഒരു സൈഡിലോട്ട് വെച്ച് വെച്ചു. എന്നിട്ട് ദേ അവിയൽ വെക്കാനായിട്ട് കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്ത് അരിയുവാണേ. ഞാൻ പച്ചക്കറി വെക്കുന്ന ദിവസങ്ങളിൽ അവിയലും സാമ്പാറും വെച്ചാണ് എൻ്റെ പച്ചക്കറിയൊക്കെ തീർക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് പച്ചക്കറിയൊന്നും അളിഞ്ഞു പോകാതെ നമുക്ക് സാമ്പാറും അവിയലൊക്കെ വെച്ച് തീർത്ത് കിട്ടുമല്ലോ. അങ്ങനെ ദേ അതൊക്കെ അരിഞ്ഞെടുത്തു. അങ്ങനെ അവിയൽ പെട്ടെന്ന് അരപ്പൊക്കെ ഇട്ട് അങ്ങ് വെച്ച് വെച്ച് എന്നിട്ട് മീനും എടുത്ത് മീൻ വെട്ടാൻ പോയപ്പോൾ നല്ല അടിപൊളി മഴയും കാറ്റും ഇരുണ്ടും മൂടിയൊരു പ്രകൃതമൊക്കെ ആയിട്ട് ദേ നല്ല മഴ പെയ്തു. വലിയതായിട്ട് പെയ്തില്ല, എന്നാൽ പിന്നെ ഭയങ്കര കാറ്റൊക്കെയായി. പിന്നെ പെട്ടെന്ന് മീൻ വെട്ടിക്കൊണ്ടെങ്കിൽ കയറി കേട്ടോ. എന്നിട്ട് ദേ അകത്ത് വെച്ച് കഴുകിയൊക്കെ എടുത്തു. എന്നിട്ട് കുറച്ച് ഞാൻ വറക്കാനെടുത്തു കേട്ടോ. ചെറുതൊക്കെ വറക്കാനും മൂന്നാലെണ്ണം കറി വെക്കാനുമായിട്ട് എടുത്ത് വലുത് നോക്കിയിട്ട്. കാരണം ഇവിടെ മീൻ വറക്കുന്നേക്കാളിഷ്ടം കറി വെക്കുന്നതാണ്. കാരണം എൻ്റെ മോക്ക് മീൻ കറി വേണം, നിർബന്ധമാണ് ചാറ്. അതുകൊണ്ട് ഞാൻ മീൻ കറി വെക്കാനായിട്ട് വലുത് നോക്കി അങ്ങ് എടുത്തേ. ആദ്യം തന്നെ മീൻ വറക്കാനായിട്ട് അങ്ങ് പുരട്ടി വെച്ചു. അപ്പോഴത്തേന് മീൻ കറി വെക്കുമ്പോഴത്തേന് മീൻ വറക്കാനുള്ളതൊക്കെ പുരണ്ടിരിക്കുമല്ലോ. അങ്ങനെ ഉപ്പും പുളിയൊക്കെ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് എന്നും വെക്കുന്നുള്ള മീൻ കറിയാണ് വെക്കുന്നത്. അങ്ങനെ മീൻകറിക്ക് അരപ്പൊക്കെ ചേർത്ത് തിളച്ച് വന്നപ്പോഴത്തേന് നമ്മുടെ മീനൊക്കെ പറക്കിയിട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് മീനും കൂടെ വറക്കാനായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ മീനും വറുത്തെടുത്തു, മീൻകറിയും വെച്ചു. അവിയലും മോരുകറിയും മീൻകറിയും മീൻ വറുത്തൊക്കെ ആയിട്ട് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. പുതിയ വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ.